ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ പല കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. കൽക്കട്ടയിലെ ഒരു കുലീന ബംഗാളി കായസ്ഥ കുടുംബത്തിൽ ജനിച്ച Vivekananda ചെറുപ്പം മുതലേ മതത്തിലും ആത്മീയതയിലും ചായ്വുള്ളവനായിരുന്നു. പിന്നീട് അദ്ദേഹം തന്റെ ഗുരുവായ രാമകൃഷ്ണനെ കണ്ടെത്തി സന്യാസിയായി. രാമകൃഷ്ണന്റെ മരണശേഷം Vivekananda ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വിപുലമായി പര്യടനം നടത്തി. അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇന്ത്യൻ ജനതയുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് നേരിട്ട് അറിവ് നേടി. അവരുടെ ദുരിതാവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ച അദ്ദേഹം തന്റെ നാട്ടുകാരെ സഹായിക്കാൻ തീരുമാനിക്കുകയും അമേരിക്കയിലേക്ക് പോകുവാനുള്ള ഒരു വഴി കണ്ടെത്തുകയും ചെയ്തു. അവിടെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഷിക്കാഗോയിലെ മതങ്ങളുടെ പാർലമെന്റിന് ശേഷം ഒരു ജനപ്രിയ വ്യക്തിയായി തീർന്നു. അതിൽ അദ്ദേഹം തന്റെ പ്രസിദ്ധമായ പ്രസംഗം നടത്തി. സഹോദരിമാരും അമേരിക്കയിലെ സഹോദരങ്ങളെ, അമേരിക്കക്കാർക്ക് ഹിന്ദുമതം പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നതിനാൽ ഒരു അമേരിക്കൻ പത്രം അദ്ദേഹത്തെ ദൈവിക അവകാശത്താൽ പ്രാസംഗികനും പാർലമെന്റിലെ ഏറ്റവും വലിയ വ്യക്തിത്വവും എന്ന് വിശേഷിപ്പിച്ചു. പാർലമെന്റിലെ മികച്ച വിജയത്തിനു ശേഷം തുടർന്നുള്ള വർഷങ്ങളിൽ Vivekanandan United States, England, Europe എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ നടത്തി. ഹിന്ദു തത്വചിന്തയുടെ അടിസ്ഥാന തത്വങ്ങൾ പ്രചരിപ്പിക്കുകയും വേദാന്ത സൊസൈറ്റി ഓഫ് ന്യൂയോർക്കും വേദാന്ത സൊസൈറ്റി ഓഫ് സാൻ ഫ്രാൻസിസ്കോയും സ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ Vedanta Society of Northern California ഇവ രണ്ടും പടിഞ്ഞാറൻ വേദാന്ത സൊസൈറ്റികളുടെ അടിത്തറയായി. ഇന്ത്യയിൽ Vivekananda രാമകൃഷ്ണ മഠം സ്ഥാപിച്ചു. അത് സന്യാസികൾക്കും ഗൃഹസ്ഥ ഭക്തർക്കും ആത്മീയ പരിശീലനം നൽകുന്നു. കൂടാതെ ജീവകാരുണ്യവും സാമൂഹിക പ്രവർത്തനവും വിദ്യാഭ്യാസവും നൽകുന്ന ശ്രീരാമകൃഷ്ണ മിഷനും Vivekananda തന്റെ സമകാലിക ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള തത്വചിന്തകരിൽ ഒരാളും സാമൂഹിക പരിഷ്കർത്താവും പാശ്ചാത്യ ലോകത്തെ ഏറ്റവും വിജയകരമായ വേദാന്ത മിഷനറിയുമായിരുന്നു.
സമകാലിക ഹിന്ദു നവീകരണ പ്രസ്ഥാനങ്ങളിലെ ഒരു പ്ര പ്രധാന ശക്തി കൂടിയായ അദ്ദേഹം കൊളോണിയൽ ഇന്ത്യയിൽ ദേശീയത എന്ന ആശയത്തിന് സംഭാവന നൽകി. ആധുനിക ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളിൽ ഒരാളായും ദേശസ്നേഹിയായ ഒരു സന്യാസിയായും അദ്ദേഹം ഇപ്പോൾ പരക്കെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാലിന് അദ്ദേഹത്തിന്റെ മരണദിവസം Vivekananda അതിരാവിലെ ഉണർന്നു. ബേലൂർ മഠത്തിലെ ആശ്രമത്തിൽ പോയി മൂന്ന് മണിക്കൂർ ധ്യാനിച്ചു. അദ്ദേഹം ശുക്ല യജുർവേദം, സംസ്കൃത വ്യാകരണം, യോഗയുടെ തത്വചിന്ത എന്നിവ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. പിന്നീട് രാമകൃഷ്ണ മഠത്തിൽ ആസൂത്രിതമായ ഒരു വേദകലാലയത്തെക്കുറിച്ച് സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്തു. വൈകുന്നേരം ഏഴു മണിക്ക് Vivekananda തന്റെ മുറിയിലേക്ക് പോയി ശല്യപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടു. ധ്യാനത്തിലിരിക്കെ രാത്രി ഒമ്പത് ഇരുപതിന് അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയുന്നതനുസരിച്ച് Vivekananda മഹാസമാധി പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ തലച്ചോറിലെ രക്തക്കുഴൽ പൊട്ടിയതാണ് മരണകാരണമായി റിപ്പോർട്ട് ചെയ്തത്. മഹാസമാധി പ്രാപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബ്രഹ്മരന്ധ്രം കുത്തിയതാണ് വിള്ളലിന് കാരണമായതെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വിശ്വസിച്ചു. താൻ നാൽപ്പത് വർഷം ജീവിച്ചിരിക്കില്ല എന്ന തന്റെ പ്രവചനം Vivekananda നിറവേറ്റി. പതിനാറ് വർഷം മുമ്പ് രാമകൃഷ്ണനെ സംസ്കരിച്ചതിന് എതിർവശത്തുള്ള ബേലൂരിലെ ഗംഗയുടെ തീരത്തുള്ള ചന്ദനമരത്തിന്റെ ചിതയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു.